ഇന്ത്യൻ വേൾഡ് റെക്കോർഡുകൾ കരസ്ഥമാക്കി ലൂക്ക ജെയ്സൺ എന്ന മൂന്ന് വയസ്സുകാരൻ ശ്രദ്ധ നേടുന്നു.
മൈക്രോസോഫ്റ്റ് പെയിന്റ് ചിത്രങ്ങളും നിറമുള്ളതുമായ രൂപങ്ങളും ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് നിർമ്മിച്ചാണ് ലൂക്ക ജെയ്സൺ റെക്കോർഡുകൾ കരസ്ഥമാക്കിയത്. കുണ്ടന്നൂർ ചുങ്കം ചെറുവത്തൂർ ജെയ്സൺ ഷെറിൻ ദമ്പതികളുടെ മകനായ ലൂക്കയ്ക്ക് ഏഴ് മിനിറ്റിൽ എട്ട് ചിത്രങ്ങൾക്ക് രൂപം നൽകി കളർ ചെയ്തതിനാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്റർനാഷണൽ റെക്കോർഡും ലഭിച്ചത്.
അപ്പൊ ഞങ്ങൾ ഈ ചെയ്യുന്നത് കണ്ടിട്ട് അവൾ അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, ഇത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയാനൊരു ക്യൂരിയോ ക്യൂരിയോസിറ്റി നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്യുന്നതിന്റെ അടുത്ത് വന്ന് നിന്ന് ഇങ്ങനെ ചോദിക്കും, ഇതിലെന്തെങ്കിലും ഗെയിം ചെയ്തു തരുമോ, കാട്ടിത്തരുമോ എന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങളും വിചാരിക്കും മൊബൈൽ യൂസ് ചെയ്യുന്നേക്കാൾ ഒന്നും കൂടിയും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളും കമ്പ്യൂട്ടറായിട്ടൊന്ന് ഇണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ആദ്യം ഈ പെയിന്റ് ഒക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ പെയിന്റ് എടുത്ത് കൊടുത്ത് അതിൽ കുറച്ച് പടങ്ങളൊക്കെ കാട്ടി അതിൽ കളറിംഗ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആൾക്ക് നല്ല ഇൻട്രസ്റ്റ് ആയി. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം ആള് ചെയ്തിട്ടുള്ളൂ. മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞങ്ങൾ പറയാതെ തന്നെ ആള് തന്നെ സ്വിച്ചൊക്കെ ഓണാക്കി, സി പി യു മോണിറ്ററും ഒക്കെ ആള് തന്നെ ഓണാക്കി, പെയിന്റ് ആപ്ലിക്കേഷൻ എടുത്ത് പറഞ്ഞ് നമ്മളാ ചെയ്ത പറഞ്ഞു കൊടുത്ത പോലെ തന്നെ ആള് തന്നെ ഇരുന്ന് പെയിന്റ് ചെയ്യാൻ തുടങ്ങി.
മാതാപിതാക്കൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് കണ്ട് ചോദിച്ചു മനസ്സിലാക്കിയാണ് ലൂക്ക മൈക്രോസോഫ്റ്റ് പെയിന്റിംഗ് നടത്തിയത്. കമ്പ്യൂട്ടർ ഉപയോഗിക്കാനുള്ള വേഗതയും ചിത്രങ്ങൾ വരയ്ക്കുന്നതിലെ നൈപുണ്യവും കണ്ട ജെയ്സൺ മകന്റെ വീഡിയോ പകർത്തി മത്സരങ്ങൾക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. കാഞ്ഞിരക്കോട് കൊരട്ടിയാങ്കുന്ന് അംഗനവാടിയിലാണ് ഈ കൊച്ചുമിടുക്കൻ പഠിക്കുന്നത്. അംഗനവാടി teacher K K Chandrika, helper Reena എന്നിവരും പ്രോത്സാഹനവുമായി ലൂക്കയോടൊപ്പമുണ്ട്. T C V Erumapetty.